ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Oreo biscuit കൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ നല്ല ഒരു ചോക്ലേറ്റ് Oreo truffle cake ഉണ്ടാക്കാം. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വെറൈറ്റി കേക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. നമ്മുടെ മക്കൾ എപ്പോഴും വെറൈറ്റി ഫുഡ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണല്ലോ. അപ്പോൾ അവർക്ക് തീർച്ചയായും ഈ ഒരു ഐറ്റം ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമ്മൾക്ക് വീഡിയോയിലോട്ട് കടക്കാം. കേക്ക് ഉണ്ടാക്കുന്നതിനായി ഞാൻ 2 കവർ Oreo biscuit എടുത്തിട്ടുണ്ട്. അത് പൊട്ടിച്ച് നമുക്ക് ബൗളിലോട്ടിടാം. ആ 2 പാക്കറ്റും ഫുള്ള് പൊട്ടിച്ചിടണം. അപ്പം ഈ ഒരു 2 പാക്കറ്റിൻ്റെ അളവാണ് ഞാൻ ഈ പറയുന്നത്. നമുക്കിഷ്ടമുള്ള രീതിയിൽ അതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടി നമുക്ക് ചെയ്യാം. ഇപ്പം ഞാൻ ചെറിയൊരു കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബിസ്ക്കറ്റെല്ലാം പൊട്ടിച്ചിങ്ങനെ നമ്മൾ ആ ബൗളിൽ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ 200 ലിറ്ററിൻ്റെ പാലാണ് ഒഴിക്കുന്നത്. പാലൊഴിച്ചതിന് ശേഷം ഒരു 40 സെക്കൻഡ് നമ്മൾ ഇളക്കിയൊന്നും വേണ്ട. അതിനുശേഷം ഒരു സ്പൂൺ കൊണ്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുക്കുക. പിന്നീട് ഒരു ഹാൻഡ് വിസ്ക്, ഞാൻ ഒരു ഹാൻഡ് വിസ്കാണ് എടുത്തത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. അപ്പോൾ എടുത്തിട്ട് വളരെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതുകൊണ്ട് ഒരു കട്ടയും കാണരുത്, നന്നായിട്ട് ഇളക്കണം. അതിലോട്ട് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. അതിൽ വലിയ സ്പൂണിന് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കുക. ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്തതിന് ശേഷം ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമ്മുടെ കേക്കിൻ്റെ ബാറ്ററിൻ്റെ പരുവം. അതായത് റിബൺ കൺസിസ്റ്റൻസി എന്ന് പറയും. ഇതുപോലെ ഇങ്ങനെ ആവണം നമ്മുടെ ബാറ്റർ. എന്നാൽ മാത്രമേ നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കേക്ക് നമുക്ക് കിട്ടൂ. കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാൻ ഞാൻ ഈ ഒരു സ്റ്റീലിൻ്റെ ചരുവമാണ് എടുത്തിട്ടുള്ളത്. എനിക്ക് ചെറിയ കേക്ക് ടിന്നില്ല, അപ്പോഴേ ഞാൻ ഈ ഒരു ചരുവം എടുത്തിട്ടുണ്ട്. അതിലോട്ട് എണ്ണ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം മൊത്തത്തിലൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഞാൻ ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുക. അപ്പം നന്നായിട്ട് അതിലോട്ട് ഒട്ടിച്ച് വയ്ക്കുക ബട്ടർ പേപ്പർ. എന്നിട്ട് ആ ബാറ്റർ അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക.
ബാറ്ററെല്ലാം ഒഴിച്ചതിന് ശേഷം അതിൻ്റെ എയർ ബബിൾസ് എല്ലാം നന്നായി കളയണം. അതിനായിട്ട് നമ്മൾ ആ ഒരു ചരുവം എടുത്തിട്ട് നല്ല രീതിയിലൊന്ന് തട്ടിക്കൊടുക്കണം. നന്നായിട്ടൊരു 5-6 വട്ടം ഒന്ന് തട്ടി കൊടുക്കുമ്പോഴത്തേക്ക് അതിനുള്ള എയർ ബബിൾസ് എല്ലാം അങ്ങ് പോയി കിട്ടും. ഞാനിവിടെ കുക്കറിലാണ് ചെയ്യുന്നത്. കുക്കറിനുള്ളിൽ ഈ ഒരു ചരുവം വെച്ച് കൊടുക്കുക. ഇപ്പം ഞാനത് മുമ്പേ പറയാൻ വിട്ടുപോയി. ഞാൻ ഇതിന് മുന്നേ ഒരു 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തിരുന്നു കേട്ടോ. കുക്കറൊന്ന് പ്രീഹീറ്റ് ചെയ്തു. അതിന് ശേഷമാണ് ഞാൻ ഈ ഒരു ബാറ്റർ വെച്ച് കൊടുത്തത് അതിലോട്ട്. അതിന് ശേഷം നല്ല രീതിയിലൊന്ന് പൊസിഷൻ റെഡിയാക്കി വെച്ച് കൊടുക്കുക. കാര്യം ചരിഞ്ഞ് പോയാൽ ബാറ്ററെല്ലാം പോവും. എന്നിട്ട് നമ്മൾ നല്ല രീതിയിലൊന്ന് അടച്ചു കൊടുക്കണം. അതിനുശേഷം ആ കുക്കറിൻ്റെ മുകളിലത്തെ ആ വിസിലൊന്ന് ഊരുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 40-45 മിനിറ്റ് നമ്മളൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. ഞാനൊരു 30 മിനിറ്റൊക്കെ ആയപ്പോൾ ഒന്ന് തുറന്ന് നോക്കി എന്താ അവസ്ഥയെന്നറിയാനായിട്ട്. അപ്പോഴൊരു സ്റ്റിക്ക് കൊണ്ട് ഞാനൊന്ന് കുത്തി നോക്കി. അപ്പോൾ അതിൽ മാവ് ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ട്. അപ്പം വെന്തിട്ടില്ല. എന്നിട്ട് ഞാൻ വീണ്ടും ഒന്ന് അടച്ചു വെച്ചു. പിന്നെയും ഒരു 20 മിനിറ്റ് വേവിച്ചു. നല്ല രീതിയിൽ വേവുണ്ട് കേട്ടോ. ആ സമയത്ത് ഞാൻ ചോക്ലേറ്റ് ഒന്ന് ഗനാഷ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതിലോട്ട് ഒരു 125 ഗ്രാം ഡയറി മിൽക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക നമ്മുടെ പരുവത്തിനനുസരിച്ച്. അത് മെൽറ്റ് ആവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് മിൽക്ക് ചോക്ലേറ്റിന് പകരം ഡാർക്ക് കോമ്പൗണ്ട് എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഡാർക്ക് കോമ്പൗണ്ട് ആകുമ്പോഴത്തേക്ക് കുറച്ച് കയ്പ്പ് രസം കൂടുതലാണ്. മിൽക്ക് ചോക്ലേറ്റിന് നല്ല സ്വീറ്റായിരിക്കും, ആ ഒരു പ്രത്യേകതയേ ഉള്ളൂ. അപ്പം ചോക്ലേറ്റ് ഈ ഒരു രീതിയിലായിട്ടുണ്ട്. ഇതിപ്പം ഞാൻ ഒരു 10 മിനിറ്റോളം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് എടുത്തിട്ടുള്ളതാണ്. കറക്റ്റ് 45 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനൊന്ന് കുക്കർ തുറന്ന് നോക്കി. അപ്പോൾ സ്റ്റിക്ക് കൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് കുത്തി നോക്കി വെന്തോ ഇല്ലയോ എന്ന് അറിയാനായിട്ട്. അപ്പം പെർഫെക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും പറ്റിപ്പിടിച്ചിട്ടില്ല, ഒന്നുമില്ല.
ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നല്ല ചൂടാണ്, എടുത്ത് പുറത്തോട്ട് മാറ്റി വെക്കുകയാണ്. കുറച്ച് നേരം പുറത്തിരുന്ന് അതിൻ്റെ ആ ചൂടെല്ലാം ഒന്ന് മാറണം. പിന്നീട് ഞാൻ സ്പൂൺ കൊണ്ട് അതിൻ്റെ ആ സൈഡൊക്കെ ഒന്ന് ആ ഒരു ഒട്ടലൊക്കെ ഒന്ന് വിടിയിപ്പിച്ചു. അതിന് ശേഷം ഞാനൊരു പ്ലേറ്റിലോട്ട് കമത്തുകയാണ്. അത് വിട്ട് കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഞാനൊന്ന് നോക്കാമെന്ന് കരുതി. അപ്പം മാഷാ അല്ലാ നല്ലൊരു കേക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കേക്ക് തന്നെയായിരുന്നു. അപ്പം അതിൻ്റെ അടിയിൽ വെച്ചിരുന്ന ബട്ടർ പേപ്പർ ഞാനങ്ങ് ഇളക്കി മാറ്റുകയാണ്. അതിനുശേഷം ഇത് രണ്ട് ലെയറായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇത് ഉള്ളിൽ നല്ല ചൂടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വളരെ സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ പൊടിഞ്ഞു പോവും. അപ്പം വളരെ ശ്രദ്ധിച്ച് ഒന്ന് കട്ട് ചെയ്ത് ഇതൊന്ന് മാറ്റിയെടുക്കുക. ഈ രണ്ട് ലെയറായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇനി കേക്ക് ഒന്ന് ഐസിങ് ചെയ്തെടുക്കണം. ഇത് നമുക്ക് ചോക്ലേറ്റ് കൊണ്ട് വേണമെങ്കിൽ ഐസിങ് ചെയ്തെടുക്കാം. പിന്നെ എനിക്ക് മുമ്പേ ഉപയോഗിച്ചതിൻ്റെ ബാക്കി കുറച്ച് വിപ്പിംഗ് ക്രീം ഉണ്ടായിരുന്നു. അപ്പം ഞാനത് ബീറ്റർ യൂസ് ചെയ്ത് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തു. നമുക്ക് ഹാൻഡ് വിസ്കോ ഒക്കെ യൂസ് ചെയ്യാം. എൻ്റെ കയ്യിൽ ബീറ്റർ ഉള്ളതുകൊണ്ട് പിന്നെ ഞാനതെടുത്തു. ക്രീം നല്ല രീതിയിൽ വിപ്പായെന്നറിയാനായിട്ട് നമ്മൾ ബൗളൊന്ന് ചരിച്ച് നോക്കിയാൽ മതി. അത് വീണില്ലെങ്കിൽ നല്ല രീതിയിൽ ഒന്ന് വിപ്പായിട്ടുണ്ടെന്ന് മനസ്സിലാവും. ഐസിങ് ചെയ്യാനായിട്ട് കേക്ക് രണ്ടാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഷുഗർ സിറപ്പ് ആഡ് ചെയ്യുക. ഷുഗർ സിറപ്പ് എല്ലാവർക്കും അറിയായിരിക്കും. പഞ്ചസാര ലായനി, അത് കുറച്ച് വെള്ളം എടുത്ത് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് അതൊന്ന് അലിയിപ്പിച്ചെടുക്കുന്നതാണ് ഷുഗർ സിറപ്പ്. അപ്പോൾ അതെല്ലാവർക്കും അറിയാമല്ലോ. പിന്നീട് ഞാൻ ഷുഗർ സിറപ്പ് അതിലോട്ടൊന്ന് വെറ്റ് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ ഷുഗർ സിറപ്പ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാലേ കേക്ക് വളരെ സോഫ്റ്റ് ആയിരിക്കൂ. നമ്മൾ മുമ്പേ ബീറ്റ് ചെയ്ത് വെച്ച വിപ്പിംഗ് ക്രീം അതിലോട്ട് ചേർക്കണം. നല്ലതുപോലെ എല്ലായിടും ഒന്ന് സ്പ്രെഡ് ആവുന്ന രീതിയിൽ ക്രീം ചെയ്യണം.
ചോക്ലേറ്റ് ഗനാഷ് ഫ്രിഡ്ജിൽ വെച്ചത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ കുറച്ചെടുത്തിട്ട് ഒരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഞാൻ അതൊന്ന് വരച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഉള്ളിലായതുകൊണ്ട് ഈ ഒരു രീതിയിലങ്ങ് ചെയ്താൽ മതി. വേറെ പ്രത്യേകിച്ച് ഒന്നും ചേർക്കുന്നില്ല ഞാൻ. നമ്മൾ സാധാ ഒരു സിമ്പിൾ കേക്കല്ലേ. അപ്പോൾ അതിന് മുകളിൽ ഞാൻ ഈ ഒരു ലെയർ വെച്ച് കൊടുത്തു. പിന്നീട് ഞാൻ കുറച്ച് ചോക്ലേറ്റ് ഗനാഷ് എടുത്ത് ചെറുതായി ഒന്ന് ചൂടാക്കി. അപ്പോൾ അതായത് ചൂടുണ്ടെങ്കിലേ ഇതിൽ മുകളിലൊന്ന് ഒഴിക്കാൻ പറ്റൂ. അപ്പം ചൂടാക്കിയതിന് ശേഷം അത് ഒരുപാടങ്ങ് ആറണ്ട, ചെറിയ ചൂടോടുകൂടി ഇങ്ങനെ നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഈ ഒരു രീതിയിൽ നന്നായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം മൊത്തം എല്ലായിടവും ഒന്ന് കവർ ചെയ്ത് കിട്ടും. പിന്നെ നമുക്കിഷ്ടമുള്ളതുപോലെ തന്നെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇത് ഇങ്ങനെ കഴിച്ചാലും വളരെ ടേസ്റ്റാണ്. ഇതിന് മുകളിൽ ഞാൻ ചെറി വെച്ച് കൊടുക്കുകയാണ്. അപ്പം എൻ്റെ കയ്യിലുണ്ടായിരുന്നു ചെറി, അങ്ങനെ ഒരു ഡെക്കറേഷൻ ആവട്ടെന്നും പറഞ്ഞ് ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. ഇതിപ്പം നമ്മൾ ഓറിയോ ബിസ്ക്കറ്റ് കൊണ്ട് Oreo chocolate truffle കേക്കാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ രണ്ട് ബിസ്ക്കറ്റിൻ്റെ ഇത് മാറ്റി വെച്ചിട്ട് അതൊരു ഡെക്കറേഷനായിട്ട് കൊടുക്കുകയാണ്. ഓറിയോയുടെ ബിസ്ക്കറ്റ് തന്നെയാണ്. അപ്പം അത് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ കേക്കിൻ്റെ കുറച്ച് പൊടി ബാക്കിയുണ്ടായിരുന്നു, അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതൊന്ന് ഇട്ട് കൊടുക്കുകയാണ് അതിൻ്റെ മുകളിലായിട്ട്. പിന്നെ കുറച്ച് ചോക്ലേറ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതും കൂടെ ഒന്ന് ഒരു ഡിസൈനായിട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം ഞാനൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു എന്ന് സെറ്റായി വരാനായിട്ട്. എന്നിട്ടും നല്ല സോഫ്റ്റ് കേക്കായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഞാൻ കട്ട് ചെയ്യുമ്പം തന്നെ അറിയാൻ പറ്റും വളരെ സോഫ്റ്റാണ്. അപ്പം ദാണ്ടേ ഈ ഒരു രീതിയിലൊരു കൺസിസ്റ്റൻസിലാണ് ഇരിക്കുന്നത്. മക്കൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു മക്കളെല്ലാവരും. അപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സൊന്ന് നിറയുമല്ലോ. അപ്പം ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബായ്.